നമ്മളെ വീട്ടിന്റെ മുന്നിൽ ഇടയ്ക്കിടയ്ക്ക് വരുന്ന ആൾക്കാരാണ് കേട്ടോ ഈ രണ്ട് തോണിക്കാർ. അവരിങ്ങനെ വല വീശിയിട്ടിട്ട് അതിന് ശേഷം ദാ വെള്ളത്തിലിങ്ങനെ അടിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ഇങ്ങനെ തല്ലുന്ന സമയത്ത് മീനെല്ലാം ആ ഒരു വലയിൽ കുടുങ്ങും. അങ്ങനെ ഇവരിതാ മീനിന്റെ വല പിടിക്കുന്നുണ്ട്. കുറച്ച് നാളായിട്ട് അവർ ഈ ഒരു ഭാഗത്തേക്ക് വന്നിട്ട് ഇപ്പം അടുത്ത് വന്നതേ ഉള്ളൂ. അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കാണലുണ്ട് ഇവരെ. കുറച്ചായി ഇവരെ കണ്ടിട്ട്. അങ്ങനെ അവരിതാ വലയെല്ലാം പിടിച്ചെടുക്കുന്നുണ്ട്. അപ്പം വല നമ്മൾ ഈ ഒരു കരക്കുന്നാണ് അവരിത് മീനെല്ലാം സെപ്പറേറ്റ് ചെയ്ത് എടുക്കുന്നത്. അപ്പോൾ ഇത് അവരെ മീനെല്ലാം ഇങ്ങനെ എടുത്തിട്ടുണ്ട്. നമ്മളടുത്തുള്ളവർ വാങ്ങിയിട്ട് പോകുന്നുണ്ട് കേട്ടോ അപ്പം തന്നെ. പിന്നെ ഇതാ വൈകുന്നേരം ആയ ടൈമിൽ അരുണാട്ടൻ കുറച്ച് ദിവസം മുന്നേ ഒരു ചെമ്പല്ലിക്കൂട് പുഴയിൽ ഇറക്കിയിട്ടുണ്ടായിനെ. അപ്പോൾ അത് എടുക്കാനാണ് കുട്ടേട്ടനും വില്ലച്ചനും കൂടി പോയിട്ടുണ്ടായിന്. അവർ എടുത്തിട്ട് ഇതാ വന്നിട്ടുണ്ട്. നമുക്കതിൽ നോക്കാം ചെമ്പല്ലി ഉണ്ടോ ഇല്ലയോ എന്നുള്ളത്. ഇത് രണ്ടു മൂന്നെണ്ണമെങ്കിലും പടക്കുന്നുണ്ട്. അങ്ങനെ ഓരോ ചെമ്പല്ലി വീതം കുട്ടേട്ടൻ കൊട്ടയിലേക്ക് ഇടുന്നുണ്ട് കേട്ടോ. ഒന്ന് കുറച്ച് വലുത് കിട്ടിയിട്ടുണ്ടായിന്, പിന്നെ ബാക്കി മീഡിയം സൈസും പിന്നെ അതിന് കുറച്ച് ചെറുതല്ലായിട്ടുള്ള കിട്ടീന്. അങ്ങനെ കയ്യിൽ കിട്ടിയ ചെമ്പല്ലി ഒന്ന് നല്ലോണം പുഴയിൽ ആ ഒരു വെള്ളത്തിലൊന്ന് അതിന്റെ മണ്ണെല്ലാം പോകാൻ വേണ്ടി കഴുകിയെടുക്കാൻ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ കഴുകിയിട്ട് നമ്മളെ ചെമ്പല്ലിനെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇത്ര പോരെയാണ് നമുക്ക് ചെമ്പല്ലി കിട്ടിയിട്ടുള്ളത്. അങ്ങനെ ഒരാളെ കോൺടാക്ട് ചെയ്ത സമയത്ത് അവർക്ക് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ അത് നമ്മൾ അവർക്ക് കൊടുത്തു കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. ടാറ്റാ.